ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധേ രാധേ. അപ്പം ഞാൻ വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് ഭഗവാന്റെ നാമസങ്കീർത്തനമായിട്ട് വന്നിരിക്കുക. ഇന്നത്തെ നാമസങ്കീർത്തനം എന്താണെന്ന് അറിയാൻ നിങ്ങൾക്ക് തിടുക്കായല്ലേ? ഒരു കൊച്ചു നാമസങ്കീർത്തനം, ആരതി. ആരതി എന്നാണ് ആ നാമസങ്കീർത്തനത്തിൻ്റെ തുടക്കപ്പേര്. അതിൻ്റെ ആ പേര് പോലെ തന്നെ നമ്മൾ പൂജാമുറിയിൽ നിന്നൊക്കെ ഭഗവാനെ നാമം ജപിച്ച് ഒരുപാട് നേരം നാമസങ്കീർത്തനങ്ങൾ ഭഗവാനെ സമർപ്പിച്ചതിന് ശേഷം അവസാനം ആരതി ഉഴിയുന്നവരില്ലേ, ഭഗവാനെ ആരതി തട്ടില്ലേ, അത് ഉഴിയുന്നവർക്ക് ഇത് പാടിക്കൊണ്ട് ഭഗവാനെ ആരതി ഉഴിയാം. ഇനി അഥവാ ആരതി തട്ടില്ലെങ്കിൽ എന്താ, അവസാനം നമ്മൾ നിർത്തുമ്പോൾ ഒരു മംഗളം ചൊല്ലി നിർത്തില്ലേ? ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ശങ്കരായ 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 മംഗളം, ശങ്കരി മനോഹരായ ശാശ്വതായ മംഗളം എന്ന് പറഞ്ഞിട്ടുള്ള ഭഗവാൻ പരമശിവൻ്റെ ഒക്കെ അങ്ങനെയുള്ള പാട്ടുകളില്ലേ, മംഗളം ചൊല്ലുക. അതുപോലെയുള്ള ഒരു ആരതി ഇങ്ങനെ നമ്മൾ ആരതി ഉഴുന്ന സമയത്ത് അല്ലെങ്കിൽ അവസാനം കഴിയാൻ പോകുന്ന സമയത്ത്, നമ്മളെ നാമസങ്കീർത്തനം കഴിയാൻ പോകുന്ന സമ സമയത്ത് ഭഗവാന് ഈ ആരതി കൂടെ എന്താ സമർപ്പിക്കുക സമർപ്പിക്കുക സമർപ്പിച്ചിട്ട് പാടുക. നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും, സപ്താഹവേദിയിൽ പങ്കെടുത്തവർ എല്ലാവരും കേട്ടിട്ടുണ്ടാവും ഈ ആരതി നാമ സങ്കീർത്തനം. അപ്പോൾ നമുക്ക് തുടങ്ങാം, അധികം പറഞ്ഞ് വൈകിപ്പിക്കുന്നില്ല. രാധാരമണ മുകുന്ദ മുരാരി ശരണം മേ തവ ചരണയുഗം, പവനപുരേശ രാധാകൃഷ്ണ ശരണം മേ തവ ചരണയുഗം, ദേവി മഹേശ്വരി പാർവതി ശങ്കരി ശരണം മേ തവ ചരണയുഗം, സാംബ സദാശിവ ശംഭോ ശങ്കര ശരണം മേ തവ ചരണയുഗം, ഹരിഹരപുത്രാശ്രിതവത്സല ശരണം മേ തവ ചരണയുഗം, രാധാരമണ മുകുന്ദ മുരാരി ശരണം മേ തവ ചരണയുഗം, ശരണം മേ തവ ചരണയുഗം, ശംഭു ശരണം മേ തവ ചരണയുഗം, ഹരി ശരണം മേ തവ ചരണയുഗം. അപ്പം ഇതാ ഇത്രയേ ഉള്ളൂ ആരതി പാട്ട്. ഇത് സപ്താഹ വേദികളിൽ അവസാനം ആരതിയൊക്കെ ഒഴിയുന്ന സമയത്ത് പാടുന്നൊരു കൊച്ചു നാമസങ്കീർത്തന, ഭഗവാന്റെ ചെറിയൊരു പാട്ട്, രാധാകൃഷ്ണന്മാരുടെയും അതുപോലെ ഉള്ളൊരു നല്ലൊരു ചെറിയൊരു പാട്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായോ? അപ്പോൾ ഇത് നമ്മളിങ്ങനെ പാടുന്നതുകൊണ്ട് എന്താ, ആരതി ഒഴിയുമ്പോൾ ഇത് പാടുന്നതുകൊണ്ട് നല്ലത് തന്നെയാണ്. അപ്പോൾ ഇതിഷ്ടമുള്ളവർ പാടുക കേട്ടോ.
അപ്പോൾ ഇനി എന്താ അടുത്ത, നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇനിയും എന്താ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ സപ്പോർട്ട് ചെയ്യുമ്പോൾ ഞാൻ ഭഗവാന്റെ ഇങ്ങനെയുള്ള ഓരോ നാമസങ്കീർത്തനങ്ങളുമായിട്ട് നിങ്ങളുടെ മുന്നിൽ ഇനിയും ഇനിയും വരും, അതിലൊരു സംശയമില്ല. എനിക്കാണെങ്കിൽ ഭഗവാന്റെ നാമസങ്കീർത്തനങ്ങൾ ഇങ്ങനെ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവന്ന് പാടിത്തരുന്നതുകൊണ്ട് ഭയങ്കര സന്തോഷമുള്ള കാര്യം. ഭഗവാന്റെ നാമസങ്കീർത്തനം ഭഗവാന്റെ കഥകളൊക്കെ അല്ലേ, അപ്പോൾ തീർച്ചയായിട്ടും എനിക്കത് ഒരുപാട് ഒത്തിരി ഒത്തിരി ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയവും അതുപോലെ എന്തെങ്കിലും എന്നോട് ചോദിക്കാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചോദിക്കണം. ഏ ഇപ്പോൾ ഭക്തിപരമായിട്ടുള്ള എന്തെങ്കിലും സംശയങ്ങൾ എനിക്കറിയാവുന്നതാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും പറഞ്ഞുതരും. ഇനിയിപ്പോൾ അറിയാത്തതാണെങ്കിൽ ആരോടെങ്കിലും ചോദിച്ചിട്ടാണെങ്കിലും പറഞ്ഞു തരാൻ ഞാൻ ശ്രമിക്കും. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഒരു സമയത്ത് ഇപ്പോൾ രാവിലെ മാത്രമേ ജപിക്കാവൂ, രാവിലെയും അതുപോലെ ഈ സന്ധ്യാനേരത്ത് മാത്രമേ ജപിക്കാവൂ എന്നൊന്നും ഒരിക്കലും വിചാരിക്കരുത് കേട്ടോ. നമുക്ക് ഭഗവാനെ നാമം ജപിക്കാൻ ഇന്നേ ഒരു സമയം എന്ന് നിശ്ചയിച്ചിട്ടില്ല. ഏത് സമയത്ത് വേണമെങ്കിലും ഭഗവാനെ നമുക്ക് ജപിക്കാം. ഊണിലും ഉറക്കിലും നടപ്പിലും ഇരിപ്പിലും കിടപ്പിലും ഒക്കെ നമുക്ക് ജപിക്കാം. അതിനൊരു സമയവുമില്ല. ഉച്ചയാണെങ്കിലും വൈകിട്ടാണെങ്കിലും രാത്രി പാതിരാത്രിയാണെങ്കിലും ഒന്നും ഒരു കുഴപ്പമില്ല. നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഭഗവാനെ ജപിക്കാം. ഇത് നല്ല മനസ്സോടുകൂടിയാകുമ്പോഴോ അത് ഭഗവാൻ സ്വീകരിക്കും. നമ്മളിപ്പം നാമം ജപിക്കുന്നത് നമ്മളിപ്പം നമുക്ക് മറ്റേ ചിന്ത മറ്റു ചിന്തകളൊക്കെ വരും. അപ്പം നമ്മൾ ഒരിക്കലും മറ്റു ചിന്തകൾ വരുന്നുണ്ട് ഇപ്പം അങ്ങ് നാമം നാമം ജപിക്കുന്നത് നിർത്തി വെക്കാന്ന് വിചാരിക്കണ്ട കേട്ടാ. ഒരിക്കലും അങ്ങനെ വിചാരിക്കണ്ട. ഭഗവാന്റെ നാമങ്ങൾ ജപിച്ചോണ്ടിരുന്നോ, മറ്റുള്ള ചിന്തകളെല്ലാം വരും, ആദ്യം ആദ്യമൊക്കെ വരും, പിന്നെ ഭഗവാനിലേക്ക് തന്നെ ലയിച്ച് നമ്മൾ ചൊല്ലിക്കോളും. അതുകൊണ്ട് അങ്ങനെയുള്ളൊരു പേടിയൊന്നും വേണ്ട. ഏ നമ്മൾ എപ്പോൾ വേണമെങ്കിലും ഭഗവാന്റെ നാമങ്ങൾ നമുക്ക് ജപിക്കാം. കാരണം നാമം ജപിക്കുന്നത് കൊണ്ട് നമ്മൾ തന്നെ ശുദ്ധമായിട്ട് മാറുക ചെയ്യുന്നത്, നമ്മൾ തന്നെ ശുദ്ധ ശുദ്ധരാവുക ചെയ്യുന്നത്. ഈ നാമം ജപിക്കുന്നവരുടെ പ്രത്യേകത എന്താണെന്നറിയോ? ഭഗവാൻ അത് സ്വീകരിക്കാണ്ടൊന്നുമില്ല കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മളെ മനസ്സിൽ ആത്മാർത്ഥമായിട്ടുള്ള നിഷ്കളങ്ക ഭാവത്തിൽ ഭഗവാനെ ജപിക്കുമ്പോൾ അത് തീർച്ചയായിട്ടും ഭഗവാനിലേക്ക് എത്തും എന്ന് നമ്മൾ ഒന്നും ചിന്തിക്കാണ്ടാണെങ്കിലും ഭഗവാനെ എന്താ ഇപ്പം മനസ്സിൽ വേറെ എന്തെങ്കിലും ചിന്ത വന്നിട്ടാണ് ഭഗവാനെ ജപിക്കുന്നതെങ്കിൽ കൂടെ ഭഗവാൻ അത് സ്വീകരിക്കും. കാരണം എന്താ? ഭഗവാന്റെ നാമമാണ് ജപിക്കുന്നത്. ഭഗവാന്റെ നാമം ജപിക്കുക എന്ന് പറഞ്ഞാൽ അതിൽ പരം പുണ്യം വേറെന്താ? അതുകൊണ്ട് ഒന്നും വിചാരിക്കേണ്ട, ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുക. എത്ര ജപിക്കാൻ പറ്റുമോ അത്രയും ജപിക്കുക, അത്രയും നമ്മൾ പരിശുദ്ധരാവുക ചെയ്യുന്നത്. ഞാൻ ചില വീഡിയോസൊക്കെ കാണാറുണ്ട്. എന്താന്ന് പറഞ്ഞാലുണ്ടല്ലോ, ശരിയായിട്ടുള്ള കാര്യമാണ്. നമ്മൾ നാമം ജപിക്കുന്നവരെ കലി ബാധിക്കില്ല എന്നാ പറയുക. അതുപോലെ നമുക്ക് എന്തെങ്കിലും പണി തരാൻ പോകുന്നത് ഇപ്പം വേറെ വേറൊരു കോമൺ മാൻ നമുക്കിപ്പോൾ ഒരു പണി തരാൻ പോവുക, ഒരു കോമൺ പേഴ്സൺ അവന് ഒരു പണി ഇട്ട് കൊടുക്കണമെന്ന് പറഞ്ഞാൽ കൂടാ അത് നമുക്ക് ഏൽക്കില്ല. ഈ നാമം നാമജപം നമ്മുടെ ഉള്ളിൽ നമ്മളെപ്പോഴും ഭഗവാനെ ഭഗവാന്റെ നാമങ്ങളിങ്ങനെ ജപിക്കുന്നത് കൊണ്ട് തന്നെ നമുക്കൊരു കലിയും ഏൽക്കില്ല, ഒരു പണിയും ഏൽക്കില്ല. അത് നമ്മുടെ നമ്മളെ അടുത്ത് വന്നാലും അത് നമ്മളെ സ്പർശിക്കാണ്ട് പോകും. നാമം ജപിക്കുന്നതുകൊണ്ട് അങ്ങനെയൊക്കെ ഉണ്ട് വ്യത്യാസങ്ങൾ. ഒരു നാമം ജപിക്കുന്ന വ്യക്തിയും ജപിക്കാത്ത വ്യക്തിയും തമ്മിൽ വലിയ വ്യത്യാസങ്ങളുണ്ട്. നാമം ജപിക്കുന്ന വ്യക്തിയെ ഒരിക്കലും കലി ബാധിക്കില്ല. എന്നാൽ നാമം ജപിക്കാണ്ടിരിക്കുന്ന വ്യക്തിയെ കലി ബാധിക്കാൻ സാധ്യത കൂടുതലുമാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നമുക്കറിയാവുന്ന നാമങ്ങളൊക്കെ ജപിക്കുക. ഭഗവാന്റെ നാമസങ്കീർത്തനം അറിയാവുന്നവർ നാമസങ്കീർത്തനങ്ങൾ ജപിക്കുക. ഭഗവാനെ ഭഗവാൻ ഭഗവാൻ ഭഗവാനിലേക്ക് അലിഞ്ഞ് ചേർന്ന് ജപിക്കുക. ഭഗവാനെ അതിൽ പരം എന്താ, ഇത് ജപിക്കുന്നവർക്കറിയാം ഭയങ്കര പോസിറ്റിവിറ്റി ആയിരിക്കും. നമ്മൾ അത്രയും സന്തോഷത്തോടുകൂടെ, എന്തൊരു വിഷമമുണ്ടെങ്കിലും സന്തോഷത്തോടുകൂടെ ഭഗവാന്റെ നാമം ജപിച്ചു നോക്ക്. എത്ര വലിയ വിഷമാണെങ്കിലും ആ സമയം നമുക്ക് സന്തോഷത്തോടു കൂടിയൊന്നും ശരിക്കും ജപിക്കാൻ നമുക്ക് വലിയ സങ്കടങ്ങളൊക്കെ വരുമ്പോൾ പറ്റിയെന്ന് വരില്ല. പക്ഷെ എങ്കിൽ കൂടെ എന്താ, ഇപ്പോൾ സങ്കടമാണെങ്കിൽ കൂടെ, സങ്കടത്തോടു കൂടെ ആണെങ്കിൽ കൂടെ നമ്മൾ നാമം ഒന്ന് ജപിച്ചു നോക്ക്, നമുക്കതിൻ്റെ വ്യത്യാസം മനസ്സിലാക്കാൻ പറ്റും. ഹരേ കൃഷ്ണ ഹരേ രാമ മഹാമന്ത്രം തന്നെ ജപിച്ചാൽ മതി, അതിനേക്കാൾ വലിയ മന്ത്രമൊന്നുമില്ല, അത് തന്നെ ജപിച്ചാൽ മതി. നല്ല സന്തോഷത്തോടുകൂടെ അതിരുന്ന് ജപിച്ചാൽ നമുക്കുള്ള ഡിപ്രഷൻസും ഒക്കെ പോവും. ഇത് ഞാൻ പറഞ്ഞ കാര്യമല്ല, വലിയ വലിയ മഹാന്മാർ പറഞ്ഞ കാര്യമാണ്. നിങ്ങൾക്ക് അറിയാമെന്നറിയില്ല, വൃന്ദാവനത്തിലെ പ്രേം പ്രേം വിഹാർജി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഒരു സന്യാസി വര്യനുണ്ട്. അദ്ദേഹം അദ്ദേഹം പറയുന്ന അദ്ദേഹത്തിൻ്റെ ഓരോ സ്പീച്ച് കേൾക്കേണ്ടതാണ് നമ്മൾ. ഹിന്ദിയിൽ അദ്ദേഹം പറയുക, നമുക്ക് കുറച്ചൊക്കെ മനസ്സിലാക്കിയെടുക്കാൻ പറ്റും, ഹിന്ദി അറിയാത്തവർക്ക്, എന്നാലും കുറച്ചൊക്കെ മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. അതിൽ അദ്ദേഹം പറയുന്ന ഓരോ വാക്കുകളും അത്രയും നമ്മളെ മനസ്സിൽ തട്ടും. കാരണം നമുക്ക് എന്ത് സങ്കടം ഉണ്ടെങ്കിലും എന്ത് ഡിപ്രഷൻ അനുഭവിക്കുന്നുണ്ടെങ്കിലും ഭഗവാന്റെ നാമജപം കൊണ്ട് അതൊക്കെ മാറുന്ന പറയുക. അപ്പോൾ എല്ലാവരും നാമങ്ങൾ ജപിക്കുക, ഒരിക്കലും മറക്കരുത്. എന്ത് പറഞ്ഞാലും നാമം ജപിക്കാൻ മറക്കരുത്, ഭഗവാനെ മറക്കരുത്. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പം വേറൊരു ഭഗവാന്റെ വേറൊരു നാമസങ്കീർത്തനമായിട്ട് ഞാൻ പിന്നെ വരുന്നതായിരിക്കും. ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധേ രാധേ.